രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ നേമം ഒരു ശ്രദ്ധേയ മണ്ഡലമാണ്. രാഷ്ട്രീയ ചരിത്രത്തിൽ കേരള നിയമസഭയിലെ ആദ്യത്തെ B J P M L A നൽകിയത് ഈ മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനാറിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒ രാജഗോപാൽ വി ശിവൻകുട്ടിയെ പരാജയപ്പെടുത്തിയാണ് ഈ നേട്ടം കൈവരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വി ശിവൻകുട്ടിയിലൂടെ തന്നെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തി എൽ ഡി എഫ് മണ്ഡലം തിരിച്ചുപിടിച്ചു. ഈ രണ്ട് അവസരങ്ങളിലും യു ഡി എഫിന്റെ സ്ഥിതി മൂന്നാം സ്ഥാനമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന്റെ വി സുരേന്ദ്രൻ പിള്ള വെറും പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകൾ മാത്രമാണ് നേടിയത്. അഥവാ മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രബലനായ കെ മുരളീധരനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിർത്തിയെങ്കിൽ പോലും ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ് നേടിയത്. മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടി അന്ന് മൂന്നാം സ്ഥാനത്ത് മാത്രം. ഈ രണ്ട് അവസരങ്ങളിലും വോട്ടുകൾ മറിച്ചുവെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവകാശപ്പെടുന്നുണ്ട്. അതിൽ കുറേ സത്യാവസ്ഥ ഉണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസംബ്ലി ഇലക്ഷനുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മുൻപ് പറഞ്ഞ വോട്ടിന്റെ കണക്കുകളെല്ലാം മാറ്റിമറിച്ച് ഒരു പുതിയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പറഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ബി ജെ പി വൻ മുന്നേറ്റമാണ് നേമത്ത് നടത്തിയിരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ അറുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിൻ്റെ ശശി തരൂർ മുപ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി ഒന്ന് വോട്ടുകൾ മാത്രമാണ് നേടിയത്. എൽ ഡി എഫിന്റെ പന്ന്യൻ രവീന്ദ്രനാകട്ടെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടും. അതായത് ബി ജെ പിക്ക് ഇവിടെ ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി ഇരുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷം. അസംബ്ലി ഇലക്ഷനുകളെ പോലെ ഒരു വോട്ട് മറിച്ച് സാധാരണഗതിയിൽ പാർലമെൻറ്റ് ഇലക്ഷന് ഉണ്ടാകാറില്ല. അതും ഈ ഭൂരിപക്ഷത്തിന് ഒരു കാരണമാകാം. നേമത്തുള്ള മൊത്തം ഇരുപത്തിനാല് മുനിസിപ്പൽ വാർഡുകളിൽ പതിനാല് എണ്ണത്തിലും ബി ജെ പി വൻ ഭൂരിപക്ഷം നേടിയെടുത്തിരുന്നു. മുപ്പത്തിയഞ്ച് ശതമാനത്തോളം നായർ വോട്ടുകളും പതിനഞ്ച് ശതമാനത്തോളം ഈഴവ വോട്ടുകളുമാണ് ഈ മണ്ഡലത്തിലുള്ളത്. ഈ വോട്ടുകളുടെ ബഹുഭൂരിപക്ഷവും ബി ജെ പിയിലേക്ക് മാറിയതായി ആണ് പഠന റിപ്പോർട്ട്. അസംബ്ലി ഇലക്ഷനുകളിൽ പൊതുവെ U D F L D F ധാരണയോടുകൂടി ബി ജെ പിയെ നേമത്ത് തോൽപ്പിക്കുക എന്നൊരു പൊതു സ്വഭാവം കാണപ്പെടുന്നതായി രാഷ്ട്രീയ നിരീക്ഷകരുടെ സംസാരം. ഏതിനും ബി ജെ പിക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ നേമത്തുള്ളത്. വി ശിവൻകുട്ടിയെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വീണ്ടും കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കുറവാണ്. ചെറുപ്പക്കാർക്ക് തന്നെ എൽ ഡി എഫിന് സാധ്യത കൂടുതൽ. മുരളീധരനല്ലാതെ ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എടുത്തു പറയാവുന്ന ആരും നേമത്തേക്കില്ല.
എൽ ഡി എഫിനെ പോലെ തന്നെ യു ഡി എഫും ഒരു പുതിയ യുവ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനാണ് സാധ്യത. ബി ജെ പി ആകട്ടെ കുമ്മനം രാജശേഖരനെ വീണ്ടും പരിഗണിക്കാൻ സാധ്യത ഒട്ടും തന്നെ ഇല്ല. ഏറെ സാധ്യതയായി പറയപ്പെടുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നേമം ഇത്തവണ ബി ജെ പിയോട് കൂടെ പോകുമെന്നാണ് കണക്കുകൂട്ടൽ. മണ്ഡലത്തിൽ വളരെ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ യു ഡി എഫും എൽ ഡി എഫും കണ്ടെത്തിയാൽ മത്സരം കടുക്കുമെന്നാണ് പൊതുവെ സംസാരം.